ഒരു തല്ല് പോലും തല്ലാതെ നിങ്ങളെ മാനസികമായും ശാരീരികമായും തകർക്കാൻ കഴിയുന്ന മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ തകർക്കുന്നവരുടെ പ്രധാനപ്പെട്ട 5 രീതികളും അങ്ങനെ തകർക്കപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട 10 അസുഖങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
ഇത് രണ്ടാം പാർട്ടാണ്. ആദ്യ പാർട്ട് കാണുമല്ലോ.
ഇത്തരം കുതന്ത്രങ്ങൾ കൊണ്ട് ഇരയ്ക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട 10 ശാരീരിക മാനസിക അവസ്ഥകൾ എന്തൊക്കെയെന്ന് കേൾക്കാം. 10. ഉറക്കക്കുറവ്.
ഉത്കണ്ഠ, ഭയം, ഏത് സമയത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നുള്ള ജാഗ്രത, ഇതൊക്കെ കാരണം ഇരയ്ക്ക് ഉറക്കം നഷ്ടപ്പെടും. ഉറങ്ങിയാലും ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കും. മാനസിക സമ്മർദ്ദവും ഉറക്കമില്ലായ്മയും നിമിത്തം ഇരയുടെ ചർമ്മത്തിന്റെ സ്വാഭാവിക കാന്തി നഷ്ടപ്പെടുകയും കണ്ണിനു ചുറ്റും കറുത്ത പാട് ഇങ്ങനെ കൂടിക്കൂടി വരികയും ചെയ്യും. ഇരയെ കണ്ടാലേ എന്തോ ഒരു മാറാവ്യാധി ബാധിച്ചിട്ടുണ്ടല്ലോ എന്ന് നമുക്കിങ്ങനെ തോന്നും.
9. അഡ്രിനൽ ഗ്രന്ഥിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ.
അഡ്രിനൽ ഗ്രന്ഥി എന്ന് പറയുന്നത് വൃക്കകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ത്രികോണാകൃതിയിലുള്ള ഒരു ഗ്രന്ഥിയാണ്. മലയാളത്തിലെ അതിവൃക്ക ഗ്രന്ഥി എന്ന് പറയും. ഇതാണ് ശരീരത്തിലെ പ്രധാനപ്പെട്ട ഹോർമോണുകളായ കോർട്ടിസോൾ, അഡ്രിനാലിൻ തുടങ്ങിയ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. രക്തസമ്മർദ്ദം, മെറ്റബോളിസം, സമ്മർദ്ദത്തോടുള്ള പ്രതികരണം തുടങ്ങിയ കാര്യങ്ങൾ ഇവയാണ് നിയന്ത്രിക്കുന്നത്. നിരന്തരമായ സമ്മർദ്ദം കാരണം ഈ ഗ്രന്ഥികൾ അമിതമായി പ്രവർത്തിക്കുകയും പിന്നീട് തളരുകയും ചെയ്യും. ഇതോടെ കടുത്ത ക്ഷീണം, രോഗപ്രതിരോധ ശേഷി കുറയൽ, ഹോർമോൺ അസന്തുലിതാവസ്ഥ എന്നിവയുണ്ടാകും. നിരന്തരമായ മാനസിക സമ്മർദ്ദം ശരീരത്തെ തളർത്തും. മിക്ക സമയത്തും ഇര ഇങ്ങനെ കട്ടിലിലായിരിക്കും, കാരണം ക്ഷീണമാണല്ലോ. ഇതോടെ ഇരയെ മടിയനാണ്, മടിച്ചിയാണ് എന്ന് എളുപ്പത്തിൽ മുദ്രകുത്താൻ നാർസിസിസ്റ്റിന് കഴിയും.
8. ദഹന പ്രശ്നം.
ഈ സമ്മർദ്ദം കാരണം ഇരയ്ക്ക് വിട്ടുമാറാത്ത വയറുവേദന, മലബന്ധം, വയറിളക്കം, നെഞ്ചെരിച്ചിൽ, ഛർദി, വയറ് വന്ന് വീർക്കൽ തുടങ്ങിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും.
7. വിട്ടുമാറാത്ത വേദനകൾ.
തലവേദന, മൈഗ്രെയിൻ, കഴുത്തിലും തോളിലുമുള്ള പേശീവേദന, പുറം വേദന എന്നിവ ഇരകൾക്ക് സാധാരണയായി കാണാം.
6. രോഗപ്രതിരോധ ശേഷി കുറയുന്നത്.
തുടർച്ചയായുള്ള മാനസിക സമ്മർദ്ദം ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കും. ഇത് പതിവായി അസുഖങ്ങൾ വരാൻ കാരണമാകും.
5. ഉയർന്ന രക്തസമ്മർദ്ദം.
വിട്ടുമാറാത്ത സമ്മർദ്ദം മൂലം രക്തസമ്മർദ്ദം കൂടാനിടയാക്കും. ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും വഴിയൊരുക്കാം.
4. ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ.
കടുത്ത മാനസിക സമ്മർദ്ദം ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് കാരണമാവുകയും ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. സ്ട്രെസ് ഉണ്ടായാലുടൻ വാരി വലിച്ചു തിന്നുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഒന്നും കഴിക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ട്. ഇതോടെ ശരീരഭാരം ഒന്നുകിൽ അമിതമായി കൂടുകയോ അല്ലെങ്കിൽ അപകടകരമായി കുറയുകയോ ചെയ്യാം. സമ്മർദ്ദം കാരണം കോർട്ടിസോൾ എന്നു പേരുള്ള ഹോർമോൺ വർദ്ധിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും.
3. പേശികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ.
ശരീരത്തിൽ ഇങ്ങനെ നിരന്തരമായ പിരിമുറുക്കമുണ്ടാകുമ്പോൾ പേശികളിൽ വേദനയ്ക്കും എല്ലാ സന്ധികളിലും വേദനയ്ക്കും കാരണമാകും. കടുത്ത വേദന കാരണം ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് ഇര വരുന്നത്.
2. ശരീരത്തിൽ തടിപ്പുകളോ അലർജികളോ ഉണ്ടാകുന്നത്.
ഇങ്ങനെ കടുത്ത മാനസിക സമ്മർദ്ദം ചില ആളുകളിൽ അവരുടെ സ്കിന്നിലെ തടിപ്പുകളോ അലർജിയോ ആയി പ്രത്യക്ഷപ്പെടും. ചിലർക്ക് കൂടിയ തോതിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാകാം.
1. ഹൃദയമിടിപ്പ് കൂടുന്നത്.
ഇങ്ങനെ എപ്പോഴും ഭയത്തിലും ഉത്കണ്ഠയിലുമായിരിക്കുമ്പോൾ ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടും. അതായത് കൂടിയ നിലയിൽ നെഞ്ചിടിപ്പ്, ഹാർട്ട് ഇങ്ങനെ ഓടുന്ന പോലെ തോന്നും. പാൽപിറ്റേഷൻ എന്നാണ് നമ്മളിതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇങ്ങനെ വന്നാലേ നെഞ്ചുവേദന, ശ്വാസതടസ്സം, തലകറക്കം, അമിതമായ വിയർക്കല്, ബോഡി ഷിവറിങ്, കോൺസെൻട്രേഷൻ ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥ, നമുക്കൊന്നും ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥ, ഏത് സമയവും എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നല്, ഇങ്ങനെയൊക്കെയാണ് ഈ ഹൃദയമിടിപ്പ് കൂടിയാൽ ഉണ്ടാകുന്നത്.
കവേർട്ട് നാർസിസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടുതലും പറയുന്നത്. മാലിഗ്നന്റ് നാർസിസ്റ്റുകൾ അങ്ങനെയല്ല കേട്ടോ. അവർ വേണമെങ്കിൽ പുറം തല്ലിപ്പൊളിക്കാനും ഒരു മടിയില്ലാത്തവരാണ്. NPD സീരീസിലെ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. ഓർക്കുക, ഈ വീഡിയോകളെല്ലാം ബോധവൽക്കരണം ഉദ്ദേശിച്ച് മാത്രം ചെയ്യുന്നവയാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ സഹായം ആവശ്യമെങ്കിൽ അംഗീകൃത മാനസികാരോഗ്യ വിദഗ്ധരുടെ സേവനം തേടാൻ മടിക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.